ലില്ലി ലയൺസ് special സ്കൂൾ പ്രവർത്തനം ആരംഭിച്ച് അതിൻ്റെ നാൾവഴികൾ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഒരു സംഘം മനുഷ്യസ്നേഹികളുടെ ത്യാഗവും നിസ്തുലമായ സേവനവുമാണ് ഈ സ്ഥാപനം ഈ നിലയിൽ വളർന്നതെന്ന് വളരെ സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയും അവർക്ക് പ്രത്യേക എന്തെങ്കിലും ഒരു താല്പര്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരുമല്ല. ഇങ്ങനെയൊരു സംരംഭം ഇവിടെ ആരംഭിക്കാൻ വന്നത് നമ്മുടെ ഭിന്നശേഷിക്കാരായ ആളുകളെ, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു ശാസ്ത്രീയ കണക്കനുസരിച്ച് ഭിന്നശേഷിക്കാരുടെ എണ്ണം വർദ്ധിക്കുവാണ്. നൂറാളിൽ ഇരുപത് ആളുകൾ വരെ ഭിന്നശേഷിയുള്ളവരാണ് പലതരത്തിൽ. ഒരു കാലത്ത് ചെയ്ത പാപത്തിന്റെ പരിണിത ഫലമാണ് തനിക്കുണ്ടായ കുട്ടി എന്ന് വിശ്വസിച്ച് വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ തള്ളിവിടുകയോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ മൂലയിലേക്ക് ഒതുക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു വിഭാഗത്തെ ചേർത്ത് പിടിക്കാൻ നമ്മൾ കാണിക്കുന്ന ഈ മഹത്തായ പ്രവർത്തനത്തിലാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഇന്ന് കേരളം ഇക്കാര്യത്തിൽ രാജ്യത്തിനും ലോകത്തിനും മാതൃകയാണ്. ഇതുവഴി ആയിരക്കണക്കിന് ആളുകൾക്കാണ് വിവിധ തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നൽകുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കാണാനും സന്ദർശിക്കാനും അവസരങ്ങൾ എനിക്ക് ലഭിച്ച ഒരാളെന്ന നിലയിൽ നമ്മൾ വീടിന്റെ മൂലയിലേക്ക് അല്ലെ മറ്റ് സ്ഥാപനങ്ങളുടെ മൂലയിലേക്ക് തള്ളപ്പെട്ട ഈ ഭിന്നശേഷിക്കാർ നല്ല ആരോഗ്യമുള്ള ഭിന്നതയില്ലാത്ത ആളുകളേക്കാൾ അല്ലെ ഭിന്നശേഷി കുറവില്ലാത്ത ആളുകളേക്കാൾ മികച്ച ആളുകളായി മാറുന്ന കാഴ്ചയാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരമൊരു പ്രവർത്തനം നടത്താൻ മുന്നോട്ട് വരുന്നവർക്ക് എല്ലാ പിന്തുണയും നൽകണം. ഇവിടെ ഈ സ്ഥലം നൽകിയ കുര്യൻ എബ്രഹാമിനെ കുടുംബത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം വേണു സാറ് പറഞ്ഞ പോലെ അതൊരു മനസ്സാണ്, അതൊരു മാനവികമായ ഒരു സ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ്. ഈ സ്ഥലം സൗജന്യമായി നൽകുന്നു. പി ജെ സാറോട് ഞാൻ ചോദിക്കുകയായിരുന്നു, ഏതാണ്ട് പണമായും മറ്റു തരത്തിലും ഒരു നാലഞ്ച് കോടി രൂപ ചെലവഴിച്ചൊരു മനോഹരമായ കെട്ടിടമുണ്ട്. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ നല്ലവരായ മനുഷ്യസ്നേഹികളുടെ സംഭാവന. സ്വദേശത്തും വിദേശത്തുമുള്ള നമ്മുടെ സഹ സഹോദരങ്ങൾ കൈയയച്ച് സഹായിച്ചതിന്റെ പരിണിത ഫലമാണ് ഈ ഒരു പ്രസ്ഥാനം. അങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ വരുമ്പോൾ അതിന് കിട്ടുന്ന പിന്തുണ, സർക്കാർ കൊടുക്കുന്ന പിന്തുണ, ജനങ്ങൾ നൽകുന്ന പിന്തുണ തുടരുകയും വേണം. അതിനിയും ഉണ്ടാകണം. ഞാൻ ഈ ദില്ലി സ്കൂളിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് ഇതിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ അതിനു മുമ്പ് തന്നെ Chengannur ഇൽ ഭിന്നശേഷിക്കാർക്ക് ഒരു കേന്ദ്രം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പാണ്ടനാട്ടിൽ ഒരേക്കർ സ്ഥലം അതിനുവേണ്ടി ഏറ്റെടുത്ത് ഒരു കെട്ടിടം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരണ ഘട്ടത്തിലാണ്. അത് സർക്കാരിന്റെ ഒരു സംവിധാനത്തിന്റെ ഭാഗമായി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. കാരണം അതിനൊരു കാരണമുണ്ട്. ഞാനത് മറക്കാനാവാത്ത എൻ്റെ ഒരു എന്നും ഹൃദയത്തിൽ നിലനിൽക്കുന്ന ഒരു കാരണമാണ്. ഞാനൊരു മീറ്റിങ്ങിന് വേണ്ടി ഒരു പാണ്ടനാട് പഞ്ചായത്തിന്റെ ഒരു ഭാഗത്ത് ചെല്ലുമ്പോൾ ഒരു വൃദ്ധനായ ഒരു അച്ഛൻ എന്നെ വന്നിട്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്റെ വീട്ടിൽ വരെ ഒന്ന് വരണം. അപ്പം എനിക്ക് അന്നേരം മനസ്സിലായില്ല. സാധാരണ രീതിയിൽ നമ്മളെ ഈ ആളുകളൊക്കെ വിളിക്കുന്നത് ചായ കൊടുക്കുക, അല്ലെ എം എൽ എ മന്ത്രി വീട്ടിൽ വരിക എന്നൊരാഗ്രഹം കാണുമല്ലോ എന്ന് വിചാരിച്ചാൽ പറഞ്ഞു, ഇപ്പം എനിക്ക് തിരക്കില്ല, ഞാൻ പിന്നീട് ഒരു സമയത്ത് വരാമെന്ന്. അതല്ല, എന്റെ വീട്ടിൽ വരെ വന്നേ പറ്റൂ. ആ മീറ്റിംഗ് സ്ഥലത്ത് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ മനുഷ്യന്റെ വീട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ നിർബന്ധം കേട്ട് എന്നോടൊന്നും പറയുന്നില്ല, എന്റെ വീട്ടിൽ വന്നിട്ടേ പോകാവൂ, ഇനി എന്ത് പരിപാടി ഉണ്ടെന്ന് കഴിഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ നല്ല തിരക്കുള്ള ദിവസമാണ്. പക്ഷേ ഈ വാർദ്ധക്യം ബാധിച്ച് ഈ മനുഷ്യന്റെ ഈ ക്ഷണം സ്വീകരിക്കാൻ കഴിയാതെ വന്നു. ഞാൻ ഇദ്ദേഹത്തോട് ഞാൻ വരിക എന്ന് നടന്ന് അവിടുന്ന് ഈ വീട്ടിൽ ചെന്നു. എന്നെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഉണ്ടാണ്. ഞാൻ നോക്കുമ്പോൾ ഒരു മാംസപിണ്ഡം, ഞാൻ ഇപ്പോഴത് മറക്കത്തില്ല, എപ്പോഴും എന്റെ ജീവിതത്തിൽ ജീവനുള്ള ഒരു മാംസപിണ്ഡം ആ കട്ടിലെ കിടക്കുക. ഇതെന്റെ മകന്റെ കുഞ്ഞാണ്. സത്യത്തിൽ ഞാനൊക്കെ അവളെന്തിനും സത്യം പറഞ്ഞാൽ എന്റെ എനിക്കുണ്ടായ ഒരു വികാര ഒരു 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 മാനസികാവസ്ഥ ഒന്നും ഇവിടെ വർണ്ണിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ കുറിച്ച് അന്നേരം ഓർത്തു, അയ്യോ ഒരു ഒരു ജീവിതത്തിൽ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് ഈ അവസ്ഥ കണ്ടു. അപ്പൊ ഈ രണ്ട് ഈ അച്ഛനും അമ്മയെ ഏൽപ്പിച്ചിട്ട് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും വിദേശത്താണ്. രണ്ട് ആളുകളെ ഈ കുഞ്ഞിനെ നോക്കാൻ നിർത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും എഴുന്നേൽക്കുകയോ നടക്കുകയോ ഒന്നും ചെയ്യും. അപ്പൊ അവരെന്നോട് പറയാം, ഞങ്ങൾ വാർദ്ധക്യം ബാധിച്ചു, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മനസ്സമാധാനം, ഒരു സന്തോഷമില്ല, ഇത്തരക്കാർക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം. സത്യത്തിൽ അതാണ് എന്റെ ഹൃദയത്തിലേക്ക് വരികയും ഒരു ഭിന്നശേഷി കേന്ദ്രം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഞാനൊരു ശ്രമം ആരംഭിക്കുകയും എന്റെ കെട്ടിടം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് വരികയും ചെയ്തു. ഞാൻ അത് കഴിഞ്ഞാണ് മുതുകാടുമായിട്ട് സംസാരിക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്നു നേരിട്ട്. അപ്പൊ ലില്ലി സ്കൂളിന്റെ ഒരു പ്രൈമറി പ്രവർത്തനം തുടങ്ങിയ കാലം അദ്ദേഹം വന്നു. അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായങ്ങൾ കേട്ട് അദ്ദേഹം ഇത് ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം എനിക്ക് സയന്റിഫിക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. കാരണം കലയിലൂടെയും സംഗീതത്തിലൂടെയും പഠനത്തിലൂടെയും ഭിന്നശേഷി ഒരു ഒരു ഘടകമേ അല്ല, അവരെ നമുക്ക് നന്നായി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം. അത് നേരിട്ട് മനസ്സിലാക്കാൻ ഒരുപാട് സന്ദർഭം എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഈ ലില്ലി കേന്ദ്രത്തിന്റെ ആളുകളുമായി ഞാൻ സംസാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കേന്ദ്രം ഞാൻ പണിയുകയാണെങ്കിലും അതെനിക്ക് നടത്തിക്കൊണ്ടു പോകാനൊക്കെ പരിമിതികളുണ്ട്, നിങ്ങളത് ഏറ്റെടുക്കണം എന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു. അവരത് നൂറ് ശതമാനം അംഗീകരിച്ചു. പാണ്ടനാട്ടിലെ ആ സംരംഭം നടത്താനുള്ള ചുമതല കൂടി ലില്ലിയെ ഞാൻ ഈ അവസരത്തിൽ ഏൽപ്പിക്കുകയാണ് എന്ന് കാര്യം പറയാൻ ആഗ്രഹിക്കുക. സർക്കാരിന് അതിന് എല്ലാ സഹായങ്ങളും ഉണ്ട്. ലിഫ്റ്റൊക്കെ വെച്ചിട്ടുള്ള വലിയൊരു സംവിധാനം നമ്മൾ ചെയ്യുന്നു. വളരെ മനോഹരമായ പമ്പയുടെ തീരത്താണ് ഈ ചെയ്തിരിക്കുന്ന സംരംഭത്തിനൊരു വലിയ ഊർജം പകരുന്ന ഒരു സംവിധാനമാണ്. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ എല്ലാ മറ്റ് തരത്തിലുള്ള സഹായങ്ങളും അതിലുണ്ടാകും, ഞങ്ങളെല്ലാവരും ഉണ്ടാകും. പക്ഷെ ചെയ്ത് വിജയിച്ച ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതുപോലെ മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ചെങ്ങന്നൂരിലെ ആ സംരംഭവും ഈ സംരംഭവും എല്ലാം ഒരുമിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഈ നാട്ടിൽ ഈ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി മാറണം എന്ന കാര്യം അഭ്യർത്ഥിക്കുക. ഇവിടെ വാഹനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു, അതൊരു വലിയ കാര്യമുള്ള കാര്യമല്ല. എം എൽ എ ഫണ്ടിൽ നിന്നൊരു വാഹനം ഞാൻ മേടിച്ചു കൊടുത്തു. ഇപ്പം ഞാൻ വീണ്ടും പറയുന്നു, എം എൽ എ ഫണ്ടിൽ നിന്ന് എന്തൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതൊക്കെ ഇത്തരം ഒരു പ്രവർത്തനത്തിന് തരുന്നതിന് പൂർണ്ണ മനസ്സാണ്. ഇത് കേരളത്തിന് തന്നെ മാതൃകയാണ് ഈ ലില്ലി special സ്കൂൾ. ഇത്ര ഡെഡിക്കേറ്റഡായി ആത്മാർത്ഥമായി ഒരു സംഘം ആളുകൾ എത്രയോ നാളുകളായി നടത്തുന്ന സേവനത്തെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ഞാൻ ദീർഘമായ കാര്യങ്ങളുടെ കടക്കില്ല, ഒരുപാട് മഹത് വ്യക്തികളോട് പ്രസംഗിക്കാനുണ്ട്. ഈ സംരംഭത്തിന് എല്ലാവിധമായ പിന്തുണയും നൽകുന്നു, എല്ലാ ആശംസകളും നൽകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സേവനത്തെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ആത്മാർത്ഥമായി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഈ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.